നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വേദവ്യാസ വിരചിതമായ ശ്രീമദ് ഭഗവദ്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ 18 ശ്ലോകങ്ങളാണ് നമ്മൾ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് 19-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. തസ്മാത് അതുകൊണ്ട്, അസക്ത സതതം കാര്യം കർമ്മ കർമ്മഫലേച്ഛ കൂടാതെ യജ്ഞരൂപത്തിൽ സതതം എല്ലായ്പ്പോഴും കാര്യം കർമ്മ സമാചര അവശ്യം ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കർമ്മം, അതായത് നമ്മുടെ കർത്തവ്യം അനുഷ്ഠിച്ചാലും അസക്ത കർമ്മ ആചരൻ ഹി പുരുഷ. എന്തുകൊണ്ടെന്നാൽ അസക്തനായി, അതായത് ആസക്തി കൂടാതെ കർമ്മമനുഷ്ഠിക്കുന്ന പുരുഷൻ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന മനുഷ്യൻ പരം ആപ്നോതി പരമാത്മാവിനെ പ്രാപിക്കുന്നു, മോക്ഷത്തെ ലഭിക്കുന്നു. എന്ന് വെച്ചാൽ ഇവിടെ പറയുന്നത് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്തായാലും അനുഷ്ഠിക്കണം. ഇവിടെ ഇപ്പോ അർജുനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അർജുനന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുക എന്നതാണ്. അത് എന്തിനായിട്ടാണ്? ധർമ്മ സംസ്ഥാപനത്തിനായിട്ടാണ്. ഇവിടെ ഒരു ഗൃഹസ്ഥനായ ആൾക്ക് ഒന്നിലും ആസക്തി ഇല്ലെങ്കിലും ചിലത് എന്തായാലും ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നിസ്സംഗനായിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത് എന്നാൽ ആ കർമ്മം അയാളെ ബാധിക്കില്ല. ഇങ്ങനെ ആസക്തി കൂടാതെ നാം അവശ്യം ചെയ്തേ കഴിയൂ എന്നുള്ള ആ കർമ്മം അനുഷ്ഠിക്കണം. അതായത് അത്യാവശ്യമില്ലാത്തതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നർത്ഥം. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ യാതൊരു മമതയും ഇല്ലാതെ ചെയ്യാൻ സാധിച്ചാൽ കർമ്മബന്ധങ്ങളിൽ കുടുങ്ങാതെ മോക്ഷത്തെ പ്രാപിക്കാൻ സാധിക്കും. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. കർമ്മണൈവ ഹി സംസിദ്ധിമാസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. ജനകാദയ മിഥിലാപതിയും സീതാദേവിയുടെ അച്ഛനുമായ ജനക മഹാരാജാവും കർമ്മണ ഏവ ലൗകിക കർമ്മങ്ങൾ ചെയ്തുകൊണ്ടു തന്നെയാണ് സംസിദ്ധിം ആസ്ഥിതാ ഹി സംസിദ്ധിയെ മോക്ഷത്തെ പ്രാപിച്ചത്. ലോകസംഗ്രഹം ഏവ സമ്പശ്യൻ അപി ലോകസംഗ്രഹം എന്ന ആ ലക്ഷ്യത്തെ മുൻനിർത്തിയായാലും കർത്തും അർഹസി കർമ്മം ചെയ്യേണ്ടതാണ്. അതായത് ഇവിടെ ഒരു ഉദാഹരണം പറയാണ്. മിഥിലാധിപതിയായിരുന്ന ജനക മഹാരാജാവും അതുപോലെ മറ്റു പലരും തനിക്ക് വിധിച്ചിട്ടുള്ള ലൗകിക കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ് മോക്ഷത്തെ പ്രാപിച്ചത്. വ്യാസൻ പോലും പുത്രനായിട്ടുള്ള ശുകനെ സംശയ നിവൃത്തിക്കായിട്ട് ജനക മഹാരാജാവിന്റെ അടുത്തേക്കാണ് പറഞ്ഞയച്ചത്. അങ്ങനെ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ജനക മഹാരാജാവ് തന്റെ കർമ്മം തുടർന്ന് ചെയ്തുകൊണ്ട് ലോകർക്ക് ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ജനകാദി രാജർഷിമാര് എങ്ങനെയാണ് സ്വന്തം കർത്തവ്യം ത്യജിക്കാതെ സിദ്ധി നേടിയത് അല്ലെങ്കിൽ മോക്ഷം നേടിയത്, അതുപോലെ അർജുനനും തന്റെ കർത്തവ്യം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ആ സിദ്ധിയിലേക്ക് എത്തണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതാണ് ലോകസംഗ്രഹത്തിന് വേണ്ടിയെങ്കിലും അർജുനൻ കർത്തവ്യം ചെയ്യണം എന്ന് പറഞ്ഞത്. മുൻപേ പറഞ്ഞ ജനക മഹാരാജാവ് സ്ഥിതപ്രജ്ഞത കൈവന്ന ശേഷം തന്റെ കർമ്മം ഉപേക്ഷിച്ചിരുന്നു എന്ന് വെച്ചാൽ ജ്ഞാനം ലഭിക്കാൻ കർമ്മം ഉപേക്ഷിക്കണം എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്, അന്തഃകരണ ശുദ്ധിയോടെ നിസ്സംഗനായി കർമ്മയോഗ അനുഷ്ഠാനം കൊണ്ട് ഗൃഹസ്ഥന്മാർക്കും മോക്ഷപ്രാപ്തി ഉണ്ടാകും. അങ്ങനെ സ്വന്തം കർത്തവ്യങ്ങൾ നിസ്വാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ നാം മറ്റുള്ളവർക്ക് മാതൃകയായി തീരും ചെയ്യും. ഇനി അടുത്ത ശ്ലോകം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജന സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജന സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. ശ്രേഷ്ഠ ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ, യോഗ്യനായിട്ടുള്ള ഒരാൾ, യത് യത് ആചരതി എന്തൊക്കെയാണ് അനുഷ്ഠിക്കുന്നത്, ഇതര ജന മറ്റുള്ള ആളുകൾ, തത് തത് ഏവ ആചരതി എന്ന് നമ്മൾ എടുക്കണം, അത് തന്നെ അനുഷ്ഠിക്കും. സ യത് പ്രമാണം കുരുതേ അയാൾ എന്തിനെയാണോ പ്രമാണമാക്കുന്നത്, ലോക തത് അനുവർത്തതേ ലോകർ അത് തന്നെ അനുകരിക്കും. പൊതുവെ ഈ ജനങ്ങൾ അനുകരണപ്രിയരാണ്.
മുൻപുള്ള ആളുകൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതാണ് ആചരിക്കേണ്ടത് എന്ന് കരുതി അതിൻ്റെ പിന്നിൽ വരുന്ന ആൾക്കാരും അത് അനുകരിക്കും. ഇത് നമ്മുടെ ജനങ്ങളുടെ ഒരു സാമാന്യ സ്വഭാവമാണ്. അതായത് ഇങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള വളരെ ഉത്തമന്മാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നതിനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പ്രമാണമായിട്ട് സ്വീകരിക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അർജുനന്റെ കർത്തവ്യമായിട്ടുള്ള യുദ്ധം ചെയ്യുക എന്നുള്ള ആ ധർമ്മം ഉപേക്ഷിച്ചു പോയാൽ സാമാന്യ ജനങ്ങളും സ്വന്തം ധർമ്മം ചിലപ്പോൾ ഉപേക്ഷിക്കും. അങ്ങനെ സ്വധർമ്മം ഉപേക്ഷിച്ചാൽ ആ സമൂഹം അധപ്പതിക്കും. അതുകൊണ്ട് ലോകസംഗ്രഹത്തിനായിട്ടെങ്കിലും കർമ്മം ചെയ്തേ തീരൂ എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനെ ഇവിടെ ഉപദേശിക്കുന്നത്. ഇനി ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.